വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും സേവനങ്ങളും ജനങ്ങളിലേക്കെത്തിക്കുന്നതിനായി സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ വടകര ടൗൺഹാളിൽ ബോധവൽക്കരണ പ്രദർശന പരിപാടി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വയനാട്, കണ്ണൂർ ഫീൽഡ് ഓഫീസുകൾ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ രണ്ട് മുതൽ ആറ് വരെ നടത്തുന്ന പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്യും. P I B and C B C Kerala Lakshadweep Region Additional Director General V Palanichami മുഖ്യപ്രഭാഷണം നടത്തും. സ്ത്രീകൾക്കായി നിയമപരിരക്ഷ, ആരോഗ്യം, പോഷകാഹാരം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടക്കും. അഞ്ച് ദിവസവും നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ, ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കും. കൂടാതെ തപാൽ വകുപ്പ് ആധാർ സേവനങ്ങളും നൽകും. കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള ചിത്ര പ്രദർശനം, ഇന്ത്യ വിഭജനത്തെയും ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ചുമുള്ള പ്രദർശനം എന്നിവയും ഒരുക്കും. പ്രവേശനം സൗജന്യമാണ്. വാർത്താ സമ്മേളനത്തിൽ V Palaniswami, V Parvathi, Biju K Mathew, M V Prajith Kumar എന്നിവർ പങ്കെടുത്തു.
So normally this is uh, integrated uh, communication outreach program that's called ICOP. Uh, in the Ministry of Information Broadcasting, one of the departments is the Central Bureau of Communication. And uh, this is uh, the very important and unique in communication is interpersonal communication. So that's, uh, you know, uh, in practically speaking, one of the best communication is the interpersonal communication for behavior change. And uh, social messaging and how we will transfer to the people and then, you know, seeing is believing like that. So the programs are conducted.
ആ, നമ്മൾ സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെ മുനിസിപ്പൽ ടൗൺ ഹാൾ വടകരയിൽ വെച്ചാണ് Integrated Communication and Outreach Programme, അതായത് സംയോജിത ബോധവൽക്കരണ പരിപാടിയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ കുറിച്ചാണ് ബോധവൽക്കരണം ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മോടൊപ്പം ആ, ഒപ്പം ആ, വേറെയും ഡി- ഡിപ്പാർട്ട്മെന്റുകളുടെ സഹകരണം നമുക്കുണ്ട്. വടകര മുനിസിപ്പാലിറ്റിയുടെ ആ, സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി നമ്മളിവിടെ നടത്തുന്നത്. അതുപോലെ തന്നെ I C D S projects, അതിൽ വടകരയുണ്ട്, വടകര അർബൻ ഉണ്ട്, തോടന്നൂർ എന്നീ I C D S പ്രോജക്ട്സിന്റെ സഹകരണം ഞങ്ങൾക്കുണ്ട്. നാഷണൽ ആയുഷ് മിഷൻ, അതുപോലെ N S S, University of Calicut, വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ, പോസ്റ്റൽ, ബാങ്ക് മുതലായവയുടെ സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി നമ്മൾ രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെ വടകരയിൽ ഒരുക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടന സമ്മേളനം നടക്കാൻ പോകുന്നത് തിങ്കളാഴ്ചയാണ്, രണ്ടാം തീയതി രാവിലെ പത്തരയ്ക്കാണ്.